എല്ലാവർക്കും ACHUS HEAVEN-ലേക്ക് സ്വാഗതം. എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവർക്കും സുഖല്ലേ? അപ്പോൾ ഓൺ ഓഫറിന്റെ കാര്യം ആരും മറക്കണ്ട. ശനിയാഴ്ച നമുക്ക് നറുക്കെടുപ്പാണ്. അപ്പൊ മാക്സിമം പങ്കെടുക്കാത്തവരൊക്കെ പങ്കെടുക്കാനായിട്ട് ശ്രദ്ധിക്കുക. ഇന്നത്തെ വീഡിയോയിൽ വന്നേക്കണത് നല്ല ഭംഗിയുള്ള പാലക്കയുടെ ലോക്കറ്റുകൾ ഉൾപ്പെടുത്തുന്നത്, അതുപോലെ തന്നെ സിമ്പിൾ ആയിട്ടുള്ള സ്റ്റഡുകളും അതുപോലെ തന്നെ നല്ല അടിപൊളിയായിട്ടുള്ള കൈച്ചെയിനൊക്കെ ഉൾപ്പെടുത്തിയ ഒരു കുട്ടി വീഡിയോ ആണ്. അപ്പൊ നമുക്ക് ഇന്നത്തെ മോഡലിലേക്ക് പോകാം. ഒരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ നല്ല ഭംഗിയുള്ള വൈറ്റ് ഗോൾഡിൽ വരുന്ന കൈച്ചെയിനാണ് കേട്ടോ. നല്ല ഭംഗിയിലേ കാണാനായിട്ട് അടിപൊളി മോഡലാണ് കേട്ടോ ഇത്. ഒരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ നല്ല ക്യൂട്ടായിട്ടുള്ള കുട്ടികളുടെ കരിമണി ടൈപ്പാണ് കേട്ടോ. നോക്കി കാൽപാദത്തിന്റെ ഒരു ഡിസൈനാണ് കേട്ടോ ഗോൾഡിൽ വന്നേക്കണത്. നല്ല ഭംഗിയുണ്ട് കേട്ടോ കാണാനായിട്ട്. സിമ്പിളായിട്ടുള്ള ഒരു മോഡലാണ് വന്നേക്കണത്. കണ്ണികൾ വന്നിട്ടുണ്ട് കേട്ടോ, അഡ്ജസ്റ്റ് ചെയ്തിട്ടുള്ള കണ്ണികൾ വന്നിട്ടുണ്ട് കേട്ടോ. ഫസ്റ്റത്തെ മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ നല്ല അടിപൊളിയായിട്ടുള്ള ഒരു കൈ ചെയിനാണ് കേട്ടോ വന്നേക്കണത്. നല്ല വെറൈറ്റി ഉണ്ട് കേട്ടോ. ഹാങ്ങിങ് ആയിട്ട് ഇടാൻ പറ്റിയിട്ടുള്ള ഒരു മോഡലാണ് കേട്ടോ വന്നേക്കണത്. മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ കരിമണിയുടെ മോഡലാണ് കേട്ടോ വന്നേക്കണത്. ഗോൾഡിന്റെ ഡിസൈനാണ് ഫ്രണ്ടിൽ വന്നേക്കണത്. നല്ല ഭംഗിയുണ്ട് കേട്ടോ. ലോക്കറ്റ് ആയിട്ടുള്ള മോഡലാണ്. സിമ്പിൾ ആയിട്ടുള്ള ഒരു മോഡലാണ്. ഏഴ് പിടി ലെങ്ത്തിലാണ് കേട്ടോ വന്നേക്കണത്. ഇതിന്റെ തന്നെ ചെറിയൊരു വ്യത്യാസത്തിൽ വരുന്നുണ്ട്, കാണിച്ചു തരാം കേട്ടോ. മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ നല്ല അടിപൊളിയായിട്ടുള്ള ഒരു ലോക്കറ്റാണ് കേട്ടോ വന്നേക്കണത്. നല്ല ക്യൂട്ടായിട്ടുള്ള മോഡലല്ല വന്നേക്കണത്. ഡബിൾ ലെയറിന്റെ കരിമണിയുടെ ചെയിനാണ് കേട്ടോ വന്നേക്കണത്. സെയിം ഏഴുപിടി ലെങ്ത്തിൽ തന്നെയാണ് കേട്ടോ വന്നേക്കണത്. മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ നല്ല അടിപൊളിയായിട്ടുള്ള ഒരു കൈ ചെയിനാണ് കേട്ടോ. വൈറ്റ് ഗോൾഡാണ് കേട്ടോ വന്നേക്കണത്. നല്ല ഭംഗിയിൽ സിമ്പിളായിട്ട് ഇടാൻ പറ്റിയിട്ടുള്ള അടിപൊളി മോഡലാണ് കേട്ടോ. ഒരു മോഡൽ വന്നേക്കുന്നത് വൈറ്റ് ഗോൾഡിൽ ഇതുപോലത്തെ ഒരു കൈ ചെയിനാണ്. ചെറിയ വ്യത്യാസമാണ് വരുന്നത്, പക്ഷെ നല്ല ഭംഗിയുള്ള മോഡലുകളാണ് കേട്ടോ വന്നേക്കണത്. ലിമിറ്റഡ് സ്റ്റോക്കിലാണ് വന്നേക്കണത്. അപ്പോൾ പെട്ടെന്ന് തന്നെ ഓർഡർ ചെയ്യാനായിട്ട് ശ്രദ്ധിക്കാം കേട്ടോ. അടുത്തൊരു മോഡൽ വന്നേക്കണത് വൈറ്റ് ഗോൾഡിൽ ഇതുപോലത്തെ ഒരു കൈ ചെയിനാണ് കേട്ടോ വന്നേക്കണത്. ബോക്സ് ചെയിൻ്റെ നല്ല ഭംഗിയിൽ കാണാനായിട്ട് സിമ്പിളായിട്ടൊരു മോഡലാണ് കേട്ടോ. അടുത്തൊരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ അടിപൊളിയായിട്ടുള്ള ഒരു നെക്ലസ് ടൈപ്പ് ആയിട്ടുള്ള മാലയാണ് കേട്ടോ വന്നേക്കണത്. ഡബിൾ ലെയറിൻ്റെ ബോക്സ് ചെയിനും ബാക്ക് ചെയിനും വന്നിട്ടുണ്ട്. അത്യാവശ്യം ഇറക്കത്തിലിടണമെങ്കിൽ ഇറക്കിടാം, അതല്ല കുറച്ചും കൂടി ഷോർട്ടായിട്ടുണ്ടെങ്കിൽ നമുക്ക് കണ്ണി അഡ്ജസ്റ്റ് ചെയ്ത് ഇട്ടാൽ മതി കേട്ടോ. മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ ഒരു ലോക്ക് ബാങ്കിളാണ് കേട്ടോ വന്നേക്കണത്. നല്ല ഭംഗിയിൽ സിമ്പിളായിട്ട് ഇടാൻ പറ്റിയിട്ടുള്ള അടിപൊളിയായിട്ടുള്ള ഒരു മോഡലാണ് കേട്ടോ. അടുത്തൊരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ നല്ല ഭംഗിയുള്ള ഒരു കമ്മലാണ് കേട്ടോ വന്നേക്കണത്. ലിമിറ്റഡ് സ്റ്റോക്കാണ്, അടിപൊളി മോഡലാണ് കേട്ടോ. ഹാർട്ട് നടുവിൽ എ ഡി സ്റ്റോണിൽ വൈറ്റ് അടിപൊളിയായിട്ടുള്ള ഒരു മോഡലാണ് കേട്ടോ വന്നേക്കണത്. ചെറിയ ഹാങ്ങിങ് ആയിട്ട് ചെറിയ ഗോൾഡിൻ്റെ മുത്തൊക്കെ വന്നിട്ടുള്ള മോഡലാണ് കേട്ടോ. അടുത്തൊരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ മാറ്റിൽ വന്നേക്കണ അടിപൊളി സ്റ്റഡാണ് കേട്ടോ. ഒട്ടും സ്റ്റോൺ വർക്ക് വന്നിട്ടില്ല, നല്ല അടിപൊളി മോഡലാണ് കേട്ടോ. അടുത്തൊരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ നല്ല ഭംഗിയുള്ളൊരു സ്റ്റഡാണ് കേട്ടോ. നല്ല ഭംഗിയില്ലേ കാണാനായിട്ട്. സൈഡുകളിൽ നല്ല വൈറ്റ് എഡി സ്റ്റോണൊക്കെ കൊടുത്ത് ഗോൾഡിൻ്റെ ഡിസൈനും നല്ല ഭംഗിയുണ്ട് കേട്ടോ കാണാനായിട്ട്. ഒരു വെറൈറ്റി ലുക്ക് ഉണ്ട് കേട്ടോ. അടുത്തൊരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ വൈറ്റും അതുപോലെ തന്നെ റൂബിയും സ്റ്റോൺ വർക്കിൽ വരുന്ന അടിപൊളി സ്റ്റഡാണ്. സിമ്പിളാണ്, ഇപ്പോൾ കുട്ടികൾക്കൊക്കെ ഇട്ട് കൊടുക്കാൻ പറ്റിയിട്ടുള്ള നല്ലൊരു മോഡലാണ് കേട്ടോ വന്നേക്കണത്. ഇതുപോലത്തെ നല്ല ഭംഗിയുള്ള ഒരു സ്റ്റഡാണ് കേട്ടോ വന്നേക്കണത്. നന്നായിട്ടില്ല, നല്ല തിളക്കമുള്ള മോഡലാണ് കേട്ടോ. ഇതൊക്കെ നമുക്ക് ഡെയിലി യൂസ് ചെയ്യാം. മാത്രമല്ല കളർ പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് കളർ ഏതും യൂസ് ചെയ്യാനായിട്ട് പറ്റും. അപ്പോൾ സ്റ്റോണിൻ്റെ തിളക്കൊന്നും പോവില്ല, അതൊന്നും ടെൻഷൻ അടിക്കണ്ട കേട്ടോ. അടുത്തൊരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ നാഗപടത്തിൻ്റെ നല്ല ഭംഗിയുള്ള ലോക്കറ്റാണ് കേട്ടോ. നമ്മൾ മാലമ ഇതുപോലത്തെ മാലമയാണ് സെറ്റ് ചെയ്തിട്ടേക്കണത്. അത്യാവശ്യം വണ്ണുള്ള മാല നല്ല ലുക്കായിരിക്കും കേട്ടോ കാണാനായിട്ട്.
ഒരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ മാംഗോ ഡിസൈനിൽ വന്നേക്കണ ഒരു മോഡലാണ് കേട്ടോ വന്നേക്കണത്. പാലക്കാട് തന്നെയാണ് വന്നേക്കണത്. സെയിം ചെയിനുമാണ് കേട്ടോ നമ്മൾ ഇട്ടേക്കണത്. കാരണം നല്ല തിക്കുള്ള മാലയാകുമ്പോൾ കുറച്ചും കൂടി നല്ല ഭംഗിയുണ്ടാവും കേട്ടോ കാണാനായിട്ട്. ഇത് വന്നേക്കണത് ഇതുപോലത്തെ റെഡിൽ വന്നേക്കണ മാംഗോയുടെ ഷേപ്പാണ് കേട്ടോ. നല്ല ഭംഗിയിൽ പാലക്ക മോഡൽ തന്നെയാണ് വന്നേക്കണത്. സിമ്പിൾ ആയിട്ടുള്ള ലോക്കറ്റാണ് കേട്ടോ. മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ റെഡ് നാഗപടത്തിൽ വന്നേക്കണ ലോക്കറ്റാണ് കേട്ടോ. നല്ല ഭംഗിയിൽ കാണാനായിട്ട് അടിപൊളിയായിട്ടുള്ള ഒരു മോഡലാണ് കേട്ടോ ഇത്. ഒരു മോഡൽ വന്നേക്കുന്നത് ആറ് പിടി ലെങ്ത്തിൽ വന്നേക്കണത് അടിപൊളിയായിട്ടുള്ള ഒരു ചെയിനാണ് കേട്ടോ വന്നേക്കണത്. നന്നായിട്ടില്ലേ കാണാനായിട്ട്? കുറ്റിയും കുളത്തൊക്കെ ശരിക്കും ഗോൾഡിൽ വരുന്ന അടിപൊളി മോഡലാണ് കേട്ടോ. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. പെട്ടെന്ന് തന്നെ ഓർഡർ ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ റേറ്റും കാര്യങ്ങളൊക്കെ അറിയാൻ വേണ്ടിയിട്ട് ഇൻസ്റ്റാഗ്രാമിൽ ജസ്റ്റ് ഒന്ന് കയറി നോക്കി നോക്കുക. അതുപോലെ തന്നെ എന്തെങ്കിലും കംപ്ലൈന്റോ കാര്യങ്ങളുണ്ടെങ്കിൽ ജി പേ ചെയ്യുന്ന നമ്പറിലേക്ക് കോൺടാക്ട് ചെയ്താൽ മതി. അപ്പോൾ അടുത്ത വീഡിയോയിൽ നല്ല അടിപൊളി മോഡലായിട്ട് വീണ്ടും കാണാം. Thank you.